ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പതിമൂന്നാം അധ്യായം നാൽപ്പത്തി രണ്ടാം ശ്ലോകം പതിനേഴാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണു. ഓം യഥാ ക്രീഡോ അപസ്കരാണാം സംയോഗവിഗമാവിഹ ഇച്ഛയാ ക്രീഡിതു സ്യാദാം തഥൈവേശേച്ഛയാ നൃണാം. ക്രീഡിതുഹു കളിക്കുന്ന ആളുടെ, ക്രീഡിതു ക്രീഡ കളിക്കുക, ക്രീഡിതു ആരാ ചെയ്യണ വെച്ചാൽ അത്, ഇച്ഛയാ ആ കളിക്കുന്നയാളുടെ ഇച്ഛ കൊണ്ട്, ഇഹ ഇവിടെ, ക്രീഡോ അപസ്കരാണാം എന്തുകൊണ്ടാണോ കളിക്കുന്നത് ആ ഉപകരണം എന്തോ അത്, അതിന്റെ അതുകളുടെ സംയോഗ വിയോ സംയോഗ വിഗമൗ തഥ അല്ലെങ്കിൽ സംയോഗ വിഗമൗ യഥ. കളിക്കോപ്പുകൾ തമ്മിൽ കൂട്ടിച്ചേർക്കുമ്പോൾ എങ്ങനെയാണോ ഉണ്ടാവുക, കളിക്കോപ്പുകൾ തമ്മിൽ കൂട്ടിച്ചേർക്കലും അത് വിടർത്തലും എങ്ങനെയാണോ ഉണ്ടാവുക, അതേപോലെ തഥാ ഏവ അപ്രകാരം തന്നെ ഈശേച്ഛയ ഈശ്വരന്റെ ഇച്ഛ കൊണ്ട് നൃണാം ഈ മനുഷ്യർക്കും സ്യാദാം സംയോഗവും വിയോഗവും സംഭവിക്കും. അതിന്റെ ശരിക്കുള്ളൊരർത്ഥം നമുക്ക് നല്ലോണം അറിയാം. എന്നാൽ അത് പറഞ്ഞു കേൾക്കുമ്പോൾ വല്ലാത്തൊരു ഫീലിംഗ് നമുക്കുണ്ടാവുകയും ചെയ്യും. നമ്മുടെ മുത്തശ്ശൻ ഒക്കെ മരിച്ചു പോകുമ്പോൾ നമുക്കുണ്ടാവുന്ന വിഷമം, നമ്മുടെ അച്ഛൻ അമ്മമാർ മരിച്ചു പോകുമ്പോൾ ഉണ്ടാവുമ്പോൾ നമുക്കുള്ള വിഷമം. അപ്പോൾ യഥാ ക്രീഡ ഉപസ്കരാണാം എപ്രകാരത്തിലാണോ ക്രീഡ ചെയ്യുന്ന കളിക്കാൻ വേണ്ടിയിട്ട് കളിക്കോപ്പ് ഉപസ്കരാണം അങ്ങനെയുള്ള കളിക്കോപ്പുകൾ സംയോഗ വിഗമൗ ഇഹ അത് യോജിപ്പിക്കുക സംയോജിക്കുക, വിയോ വിഗമ വിഗമൗ വിഗമ അത് രണ്ടും കൂടിയിട്ട് ചേരുമ്പോൾ വിഗമൗ, അത് കൂട്ടിച്ചേർക്കലും പിന്നെ വിടർത്തലും. ഇഹ ഇവിടെ ഇച്ഛയാ അത് ഭഗവാന്റെ ഇച്ഛയാണ്. ക്രീഡിതുഹു ക്രീഡിക്കുക എന്നത് ഭഗവാന്റെ ഇച്ഛയാ, അതുകൊണ്ട് സ്യാദാം സംഭവിച്ചിരിക്കും. ഈ യോജിപ്പിക്കലും വിടർത്തലും സംഭവിപ്പിച്ചിരിക്കും. കാരണം ഇത് ഈ ക്രീഡിക്കുന്നയാളുടെ ഭഗവാന്റെ ഇച്ഛയാണ്. അതുകൊണ്ട് തഥാ ഏവ ഈശേച്ഛയ ഈശന്റെ ഇച്ഛ അതെന്തോ അത് മാത്രമേ നൃണാം മനുഷ്യർക്കും സംഭവിക്കുള്ളൂ. ഇവിടെ യഥാ ക്രീഡ ഉപസ്കരാണാം എപ്രകാരത്തിലാണോ ഈ കളിക്കോപ്പുകള് സംയോഗ വിയക സംയോഗ വിഗമൗ ഇഹ ഇത് യോജിക്കുക അതേപോലെ വിടർത്തുക ചെയ്യുന്നത് ഇച്ഛയാ ക്രീഡിതുഹു കളിക്കുന്ന ആ കുട്ടിയുടെ അല്ലെങ്കിൽ നാടകക്കാരന്റെ, ഇങ്ങനെ പലതും ഇതൊക്കെ കളികളാണല്ലോ. കഥകളിയായാലും ശരി, ക്രീ ചാക്യാരൂത്തായാലും ശരി, എല്ലാം ശരി, തോൽപ്പാവക്കൂത്ത് അതൊക്കെ പ്രത്യേകം അതൊക്കെ ഈ ക്രീഡ ഉപസ്കരണം ആണ്.
അപ്പൊ അവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് ചിലപ്പോൾ ജീവുള്ളതാണ്, ചിലപ്പോൾ ജീവമില്ലാത്തതാണ്, അത്രയേ ഉള്ളൂ. അങ്ങനെ ക്രീഡിക്കുന്നു. ക്രീഡിക്കുന്ന ആ സമയത്ത് ഈ ക്രീഡ നടത്തുന്നയാളുടെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഈ പാവകള് അല്ലെങ്കിൽ ജീവനുള്ള ജീവജാലങ്ങള് പരസ്പരം ചേരുന്നത്, അകലുന്നത്. മനുഷ്യരുടെ കാര്യം എടുക്കുമ്പോൾ അത് മരിച്ചിട്ടാണ് അകലുക, അതാണ് വ്യത്യാസം. ജനിച്ചിട്ട് അടുക്കണം. അത് സ്യാദം സംഭവിച്ചിരിക്കും. തഥാ ഏവ ഏത് ഏതിനെ പോലെ ഈ കളിക്കോപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും യോജിക്കുക, വിടർത്തുക, ഇത് കുട്ടികൾ ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ കളിക്കുന്നയാൾ ചെയ്യുന്നത് പോലെ. ഈശേച്ഛയാ നൃണാം തഥാ ഏവ സംയോഗ വിഗമൗ ഇഹ സ്യാദാം, സംഭവിക്കുക തന്നെ ചെയ്യും. മനുഷ്യരുടെ ഈ യോജിപ്പിക്കലും അതേപോലെ അകല അകലലും ഇതേപോലെ സംഭവിക്കും. നാരദൻ ഈ യുധിഷ്ഠിരനോട് അച്ഛനും വെച്ചാൽ വല്യച്ഛനും വല്യമ്മയും ഇത് എവിടേക്കാ പോയെന്ന് ശരിയാതെ കണ്ട് വിഷമിച്ചിരിക്കുന്ന ആ സഞ്ജയന് തമ്മിലുള്ള സംവാദത്തിൽ വരുന്നതായിട്ടുള്ള ഒരു സംവാദമാണ്. അപ്പൊ ആ സംവാദത്തില് ഈ ധർമ്മപുത്രനായിട്ടുള്ള യുധിഷ്ഠിരര് ഇപ്രകാരം നമ്മെ നല്ലോണം ഇങ്ങനെയാണ് വരിക എന്ന് സ്വയം അനുഭവിച്ച് നമുക്ക് കാണിച്ചു തരാം. ഇത് നാരദൻ യുധിഷ്ഠിരനോട് പറയുന്നതായിട്ടുള്ള കാര്യമാണ്. യഥാ ക്രീഡോപസ്കരാണാം സംയോഗ വിഗമൗ ഇഹ ഇച്ഛയാ ക്രീഡിതു സ്യാദാം തഥാ ഏവ ഈശേച്ഛയാ നൃണാം. ഈ നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം. യന്മന്യസേ ധ്രുവം ലോകം അധ്രുവം വാ ന ച ഉഭയം സർവഥാ ന ഹി ശോച്യാഹ തേ സ്നേഹാദ് അന്യത്ര മോഹജാത്. ഈ ലോകം ലോകത്തെ ധ്രുവം മാക്സിമം നാശമില്ലാത്തതെന്നോ അധ്രുവം നശിക്കുന്നതെന്നോ ഉഭയം നാച്ച രണ്ടുമല്ലെന്നോ മന്യസേ യത് വിചാരിക്കുന്നു എങ്കിൽ തേ അവര് മോഹജാത്, അവര് മോഹം ഈ മിഥ്യയാകുന്ന പ്രപഞ്ചമുണ്ട്, ഇതിൽ ശരീരമാകുന്ന ഈ ഞാൻ എന്നുള്ള തോന്നലുണ്ട് എങ്കിൽ അതാണ് മോഹം. അങ്ങനെ മോഹത്തിൽ നിന്ന് ജനിച്ചതായിട്ടുള്ള സ്നേഹാത്, അത് സ്നേഹം കൊണ്ട് മാത്രമാണ്, ഈ ദേഹബോധം കൊണ്ട് മാത്രമാണ്. അന്യത്ര സ്നേഹം കൊണ്ടല്ലാതെ സർവഥ എല്ലാ വിഷയങ്ങളെ കൊണ്ടും നഹി ശോച്യാം ശോച്യാഹ ശോ ഇങ്ങനെ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഈ യത് മന്യസേ ധ്രുവം, ആ ഏതൊന്നാണോ യത് മന്യസേ വിചാരിക്കുന്നു അല്ലെങ്കിൽ മനസ്സിലാക്കുന്നു, ധ്രുവം അത് മാക്സിമത്തില്, ലോകം ഈ ലോകം മുഴുവൻ അധ്രുവം അതല്ലെങ്കിൽ ഒട്ടുമില്ല, സ്ഥിരമായിട്ട് നിൽക്കുന്നു, സ്ഥിരമായിട്ട് നിൽ ഒട്ടും സ്ഥിരമല്ല, അസ്ഥിരമാണ് ഇങ്ങനെ ധരിക്കുന്നു എങ്കിൽ വാ ന ച ഉഭയം ഇത് രണ്ടും സർവഥ എല്ലാ പ്രകാരത്തിലും ഹി ന ഹി അല്ലേ അല്ല.
എന്തിന് അല്ല, ശോച്യാഹാത്തെ ദുഃഖിക്കാനുള്ള, ശോച്യാഹ ദുഃഖിക്കാനുള്ള ആ തേ യുധിഷ്ഠിരനോട് പറയാ, അങ്ങേക്ക് സ്നേഹാത്, അങ്ങേക്ക് മാത്രമല്ല നമുക്കൊക്കെ എല്ലാവർക്കും അത് അവിടെ അങ്ങേക്കാണ് പറയണത്, അത്രയേ ഉള്ളൂ. യുധിഷ്ഠിരനോടാണ് നാരദൻ പറയണത്. തേ സ്നേഹാത്, അങ്ങയുടെ സ്നേഹം മാത്രമാണ്. എന്തിനാണ് സ്നേഹം? അന്യത്ര മോഹജാത്, മോഹം കൊണ്ട് സംഭവിച്ചതാ, അതല്ലാതെ കൊണ്ട് അതിൻ്റെ ഒരു സത്യത്വം ഇല്ല. സാത്വികനായിട്ടുള്ള ഈ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പോലും നാരദൻ പറയുന്നത് രണ്ടുപേരും ജ്ഞാനികളാണെന്ന് അറിഞ്ഞിട്ടും കൃഷ്ണ സഹായം രണ്ടുപേർക്കുണ്ട്, കൃഷ്ണ താതാത്മ്യം കൂടി വന്നിട്ടുണ്ട് രണ്ടുപേർക്കും, അത്രയും ഉന്നതമായിട്ടുള്ള ഭാവത്തിലാണ്. എന്നിട്ടും പറയുകയാണ് നിങ്ങൾ ദേഹബോധത്തിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ സ്നേഹം വരുന്നത്. വല്യച്ഛനും വല്യമ്മയും നിങ്ങളിപ്പോ പോയി വിചാരിച്ച് പരിഭ്രമിക്കണ്ട, കാലം കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കും, അത് കുട്ടികളെ ചേർക്കണ പോലെയാണ്, ഇത്രയേ ഉള്ളൂ. അതല്ലാതെ കണ്ട് മറ്റൊരു തരത്തിൽ നിങ്ങൾ വിചാരിക്കുന്നു എങ്കിൽ, അങ്ങ് വിചാരിക്കുന്നു എങ്കിൽ അത് ദേഹബോധം കൊണ്ട് മാത്രമാണ്. മോഹജാത്, മോഹം ദേഹബോധമാണ് മോഹം എന്നുള്ളത്. അപ്പോൾ അതിൽ ഉണ്ടായതാണ്, അതിൽ നിന്ന് ജനിച്ചതാണ്, അതാണ് മോഹജാത്. ആ ഒരു വാക്കാണ് കാര്യം. അപ്പൊ അത് മോഹജാത് ഉണ്ടായ ഒരു സാധനം ഉണ്ടല്ലോ, ഈ ദേഹം കൊണ്ടുണ്ടായത്, അതിൽ നിന്നും ഉണ്ടായത്, അതിനോട് സ്നേഹം എന്നുള്ളത് തെറ്റാ, അത് വേണ്ട. അത് ജീവാത്മാ പരമാത്മാ ബന്ധമാണെങ്കിൽ, ജീവാത്മാ ജീവാത്മാ ബന്ധമാണെങ്കിൽ വിരോധമില്ല. മറ്റത് ന ഹി ശോച്യാഹ, അങ്ങനെ ശോചി ദുഃഖം അനുഭവിക്കേണ്ട ആവശ്യമില്ല, ഉറപ്പാ. തേ സ്നേഹാത്, ഇത് ഉണ്ടായത് എന്തുകൊണ്ടാണ്? മോഹജാതാണ്, അതുകൊണ്ട് ഈ സ്നേഹത്തിന്റെ ആവശ്യമില്ല. യത് മന്യസേ ധ്രുവം ലോകം, ആരാണോ ഈ ലോകം ഇത് സ്ഥായിയായിട്ട് നിൽക്കും എന്ന് തോന്നുന്നത്, ധ്രുവം അധ്രുവം, സ്ഥായിയായിട്ടല്ല നിൽക്കുന്നത് മാക്സിമം എന്ന് കണക്കാക്കുന്നത്, അല്ലെങ്കിൽ ഒട്ടുമില്ല എന്ന് കണക്കാക്കുന്നത്, രണ്ടും ആവശ്യമില്ല എന്നാ. ഇത് അതിൻ്റെ ഇത് അതിൻ്റെ ഭാഗമാണ്, വിരാട്ടിന്റെ ഭാഗമാണ് ഈ ലോകം മുഴുവൻ. വിരാട്ടായി ആയി വരുമ്പോൾ സകല സ്വരൂപത്തോട് കൂടിയിട്ടാണ് മാക്സിമം, അതിന്റെ ടോട്ടൽ അത്രയേ ഉള്ളൂ വിരാട്ടാവുമ്പോൾ. അത് വ്യഷ്ടിയാവുമ്പോൾ ചുരുങ്ങി ചുരുങ്ങി വരും, സമഷ്ടിയാവുമ്പോൾ ഒന്നിച്ച് കാണും, അത്രേ വ്യത്യാസമുള്ളൂ. ഇങ്ങനെ രണ്ടും ച ഉഭയം, രണ്ടും ഉഭയം എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ടും ഒരേപോലെ സർവഥ എല്ലാ പ്രകാരത്തിലും, സർവദാ എപ്പോഴും, സർവഥാ എല്ലാ പ്രകാരത്തിലും എല്ലാ അർത്ഥത്തിലും, നഹി ശോച്യാഹ ഒരിക്കലും ദുഃഖിക്കേണ്ട കാര്യമേ ഇല്ല.
തേ എന്ന് പ്രത്യേകം പറഞ്ഞു യുധിഷ്ഠിര മഹാരാജാവിന്. കാരണം അത്രയും ജ്ഞാനം ഉണ്ടാവണ്ട. സ്നേഹാത് അന്യത്ര മോഹജാതം, ഇത് ദേഹബോധം കൊണ്ടാണ് ഉണ്ടായത് എന്ന് മനസ്സിലാക്കൂ. ഈ സ്നേഹത്തിന്റെ ആവശ്യമേ ഇല്ല. യന്മന്യസേ ധ്രുവം ലോകമധ്രുവം വാ ന ചോഭയം സർവഥാ നഹി ശോച്യാസ്തേ സ്നേഹാത് അന്യത്ര മോഹജാത്. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ആലോചിച്ചിട്ട് ദുഃഖിക്കാറുണ്ട്. നമുക്ക് ദുഃഖിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾ നമ്മളൊക്കെ ദേഹബോധമുള്ളവരാണ്. എന്നാൽ ദുഃഖത്തിന് ഒരു സമാധാനം കിട്ടാൻ വളരെ എളുപ്പമാണ്. ഈ ഒരു ഭാവത്തിൽ ഇരുന്നാൽ മതി. നമുക്ക് ഇപ്പോൾ ഇതേ വിധിച്ചിട്ടുള്ളൂ. ഓരോരുത്തരുടെയും വിധി അവരവരുടേത് തന്നെയാണ്. വല്ലാതെ കണ്ട് നമ്മൾ ആശ്രയിക്കുമ്പോഴാണ്, അച്ഛനെ നമ്മൾ കൂടുതൽ ആശ്രയിച്ചാൽ അച്ഛൻ പോയാൽ നമ്മൾ എങ്ങനെ ജീവിക്കും? ഒരു തൂണില്ലാതെ കണ്ട് പെര നിൽക്കില്ല എന്നാണ് ന്യായം. ആ ന്യായത്തിലാണ് നമുക്ക് ചുമരോ തൂണോ എന്തെങ്കിലും ഇതില്ലാതെ കണ്ട് നമുക്ക് അല്ലെങ്കിൽ തൂക്കിയിടാൻ ഇതിനുണ്ടായി മൂന്ന് മൂന്ന് ഭാവത്തിലാണ് വരിക. മുകളിൽ നിന്ന് താഴേക്ക് തൂക്കിയിടുന്ന രീതിയിലായാലും താഴെ നിന്ന് തൂണ് അല്ലെങ്കിൽ ചുമര് പൊന്തിച്ചായാലും അതവിടെ നിൽക്കും. മൊത്തം ചുമര് അല്ലെങ്കിൽ മൊത്തം മറ്റേ സർഫസ് മൊത്തമാണ് പൊന്തി പൊന്തിക്കുകയാണെന്ന് വെച്ചാൽ അവിടെ നിൽക്കും. അപ്പോൾ അതല്ലാതെ കണ്ട് മറ്റൊരു ഭാവം ഈ ഭാരം അത് ആ ഒരു അതിനില്ല, ഭാരം താങ്ങാൻ വേറെ വകുപ്പില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നത് കൊണ്ടാണ് എനിക്ക് എൻ്റെ അച്ഛനില്ലാതെ കണ്ട് ജീവിക്കാൻ പറ്റില്ല, എനിക്ക് എൻ്റെ അമ്മ ഇല്ലാതെ കണ്ട് ജീവിക്കാൻ പറ്റില്ല. ഇങ്ങനെ വരുമ്പോൾ ഞാൻ അവർക്കും അവർ എനിക്കും എന്നുള്ള തോന്നല് ഈ തിരിച്ചും വരും. പേരക്കുട്ടികള്, പേരക്കുട്ടികളുടെയും മക്കള്, ഇങ്ങനെ തമ്മിൽ തമ്മിൽ ഞാൻ ഇവരെയൊക്കെ വിട്ടു പോണല്ലോ. ഇതൊക്കെ വിചാരിക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്ത പ്രയാസമാണ്. അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കണു? ഈ ദേഹബോധമാണ് കാരണം. എങ്ങനെയാ ചിന്തിക്കേണ്ടത്? ഒരു മൃഗം ഒരു മനുഷ്യനെ കാണുമ്പോൾ തൽക്കാലം ആഹാരമൊക്കെ കൊടുക്കണ്ട വെച്ചാൽ നല്ല സ്നേഹമാവും. തീരെ ആഹാരം കൊടുക്കാതെ കണ്ട് ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ വിദ്വേഷമായിട്ട് അവർ പോയിക്കോളും, ആട്ടി ഇറക്കുകയാണ് വെച്ചാൽ. അതേപോലെ മറ്റൊരു ഭാവത്തിൽ പറയുമ്പോൾ ഇപ്പം ഈ പക്ഷിക്കുഞ്ഞുങ്ങൾ ആ ചിറകാണ്ട് മുളച്ച് സ്വയമേവ പറക്കാൻ തുടങ്ങിയാൽ പിന്നെ ആ അമ്മയും മകനും അല്ലെങ്കിൽ ആ അമ്മയും അച്ഛനും ഈ മകനും കൂടിയിട്ട് മകനോ മകളോ തമ്മിൽ ബന്ധമില്ല. അവര് കൊട്ടി കൊത്തിയാട്ടും. മൃഗങ്ങൾക്കൊക്കെ അങ്ങനെയാണ്. അവർ തമ്മിൽ ഈ ഇപ്പൊ പശുവാണെന്ന് വെച്ചാൽ മുല കുടിക്കുന്നത് വരെ ഉള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ പിന്നെ കഥയില്ല. ആ ആ ഒരു പശുക്കുട്ടിയാണെന്ന് വെച്ചാൽ അത് വീണ്ടും പ്രസവിച്ചു വെച്ചാൽ ഈ മുത്തശ്ശിയോട് അങ്ങനെയുള്ള ഏർപ്പാടില്ല. നമുക്കതുണ്ട് ഇനി. അപ്പൊ ഇത് മോഹം കൊണ്ടാണ് ഉണ്ടാവുന്നത്. നമ്മൾ വിശേഷബുദ്ധി ഉള്ളവരാന്ന് നടിക്കുകയാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ വിശേഷബുദ്ധി ഇല്ല. എല്ലാവരും സെപ്പറേറ്റ് ജീവനാണ്.
അപ്പൊ നമുക്ക് തോന്നുകയാണ്, ഇങ്ങനെ അകന്നു കഴിഞ്ഞാൽ, മരണം കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തുകൊണ്ടെങ്കിലും അകന്നു കഴിഞ്ഞാൽ നമ്മളാണോ തെറ്റുകാര്? അപ്പൊ നമ്മൾ ആരോടാ തെറ്റ് ചെയ്തത്? ഈ ജീവനോടല്ല. നമ്മൾ ചെയ്ത തെറ്റ് ഭഗവാനോടാണ് എന്ന് എപ്പം മനസ്സിലാക്കുന്നു? അവിടെയാണ് നമ്മൾ എപ്പോഴാണ് ഭഗവാനോ ഇത് ഭഗവാനോടാ തെറ്റ് ചെയ്തത്. കാരണം അതിൻ്റെ ഉള്ളിലുള്ള ജീവൻ ഭഗവാനാണ്. നമുക്ക് ഈ ഭഗവാൻ ഇത്രയേ വിധിച്ചിട്ടുള്ളൂ എങ്കിൽ ഭഗവാൻ അപ്പുറത്ത് വേറെയുണ്ട്. ഭഗവാൻ പോണൊന്നുമില്ല. ഭഗവാൻ പോയി എന്നുള്ള ധാരണയാണ് നമുക്ക് തെറ്റുപറ്റിയത്. ഭഗവാൻ എങ്ങനെ പോവാ? സർവത്ര വ്യാപിച്ചിരിക്കല്ലേ വിരാട് രൂപത്തില്. ജഡമായിട്ടുള്ള വസ്തുക്കളിൽ ഭഗവാനുണ്ട്, ചൈതന്യമായിട്ടുള്ള വസ്തുക്കളും ഭഗവാൻ തന്നെയാണ്. നമ്മളിത് രണ്ടും രണ്ടായിട്ട് കാണുകയാണ്. അപ്പൊ മോഹജാത എന്ന് പറയുമ്പോൾ ശരിയാണോ? അത് ശരിയാണ്. കാരണം ഈ ജഡമാകുന്ന ഇതാണ് ഞാൻ എന്ന് തെറ്റിദ്ധരിക്കണ്ട. അതിൻ്റെ ഉള്ളിലെ ചൈതന്യമാണ് എന്ന് ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ വേണം ഇതും അതാണ് അതും അതാണ്. ഇതുണ്ടെങ്കിലേ, ഈ ശരീരമുണ്ടെങ്കിലേ ഞാൻ എന്ന് എനിക്ക് പറയാൻ സാധിക്കുള്ളൂ, ഈ ജീവനെ എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. അതല്ലെങ്കിൽ എനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം ദേഹമുണ്ടെങ്കിലേ ഇന്ദ്രിയമുള്ളൂ, ഇന്ദ്രിയം ഉണ്ടെങ്കിലേ പറയാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ വിചാരം ചെയ്യാനേ സാധിക്കുള്ളൂ. സ്വയമേവ അനുഭവിക്കാൻ മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കില്ല. ഞാൻ അനുഭവിക്കുന്നത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കില്ല. അപ്പൊ നമുക്ക് തോന്നുകയാണ് അവർ അനുഭവിക്കുന്നത് എനിക്ക് കിട്ടുന്നില്ലല്ലോ, അപ്പൊ അവരില്ല എന്ന് തോന്നുക. അവരുണ്ട്, അവരെവിടെയാണോ എത്തേണ്ടത് അവരെത്തിയിരിക്കും. എത്രയൊക്കെ നമ്മൾ ശ്രമിച്ചാലും പൂർണ്ണമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. എന്നാ സഹായിക്കാൻ പറ്റുകയും ചെയ്യും. പൂർണ്ണമായിട്ട് സഹായിക്കാൻ പറ്റില്ല, എന്നാൽ സഹായിക്കാൻ പറ്റുകയും ചെയ്യും. അപ്പൊ അതാണ് നമ്മൾ ഈ ധനം വിനിയോഗിക്കുമ്പോൾ ഭാവിക്ക് മക്കൾക്ക് പേരക്കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊടുക്കണമെന്ന് നിർബന്ധമായിട്ട് എടുത്തു വെക്കണം. അഞ്ചിലൊന്ന് അഞ്ചിലൊന്ന് അതാണ്. അതേപോലെ അഞ്ചിലൊന്ന് ബന്ധുക്കൾക്ക് കൊടുക്കാനാ. അപ്പൊ ഈ ആശ്രയ ആശ്രയ ആ ഒരു ഭാവം ഉണ്ടല്ലോ, ആശ്രയ ആശ്രിത ഭാവം, അത് നിർബന്ധമാണ്. അത് മോഹജാതാണ് ഇനി. അപ്പൊ അത് അത് ആവശ്യമില്ല എന്നാ ഇവിടെ നാരദൻ പറഞ്ഞത്. ഇത് ആവശ്യമില്ല എന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ കടമ ചെയ്യണം എന്നതാണ് ആ ശ്ലോകത്തിന്റെ വ്യംഗ്യം. ശ്രാദ്ധബലി പിണ്ടാദികൾ നമ്മൾ ചെയ്യുക തന്നെ വേണം. പക്ഷേ അത് ഏറ്റെടുക്കുന്നത് ഞാനല്ല. എന്നെ കൊണ്ട് ഭഗവാൻ അവർക്ക് വേണ്ടിയിട്ട് ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞു, ഞാനിതാ ചെയ്യണം. ഞാനത് ഏറ്റെടുക്കണ്ട, ഞാനത് ചെയ്യുകയും വേണം.
കർമ്മം ചെയ്യുകയും വേണം. അത് എങ്ങനെയാണോ മറ്റുള്ളവർക്ക് സുഖമാകേണ്ടത് അതിൽ ആ രീതിയിൽ തന്നെ അതിനൊരു ഫിനിഷിങ് വേണം. അതില്ലാച്ചാൽ ആ ചെയ്യുന്ന കർമ്മത്തിന് ഫലമില്ല. മോഹജാതാണ്, അല്ലാന്ന് പറയണില്ല. പക്ഷെ അത് ഏറ്റെടുക്കരുത്. അത് ഏറ്റെടുത്താൽ നമ്മളും അതിൽപ്പെട്ടു. നമ്മൾ അതിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്കും മുക്തിയില്ല. ചെയ്യുകയും വേണം, ഏറ്റെടുക്കുകയരുത്. അപ്പോൾ അത് കുറച്ച് ജ്ഞാനം അങ്ങോട്ട് ആയാൽ തന്നെ നമ്മുടെ കടമ നമ്മൾ ചെയ്യുകയും വേണം, അത് ഭഗവാന്റെ പ്രീതിക്കാവുകയും വേണം. അതുകൊണ്ടാണ് രന്തിദേവൻ ഇങ്ങനെ പറയാൻ സാധിച്ചത്, ആകെ എൻ്റെ കയ്യിൽ ഈ തുള്ളി വെള്ളമേ ഉള്ളൂ, ഒരു ഗ്ലാസ് വെള്ളം വെച്ചാൽ അത് മാത്രമേ ഉള്ളൂ. ഇത് അവസാനത്തെ ആ വന്നയാൾക്ക് കൊടുക്കുമ്പോൾ നായാടിയോ ആരോ ആയിക്കോട്ടെ, ഏറ്റവും ലാസ്റ്റാണ്. അപ്പോൾ അത് ഏറ്റവും താഴെ കിടക്കുന്നയാൾക്ക് കൊടുക്കുമ്പോൾ അതിലുള്ള ഈശ്വരന് കൊടുക്കുമ്പോൾ ഞാനിത് തരുന്നത് ഈശ്വരനാണ്. ആ നായാടിയിലോ അല്ലെങ്കിൽ അതിലുള്ള ജീവൻ ഈശ്വരനാണ്. ആ ജീവൻ ഇത് സ്വീകരിച്ച്, ഈ ഈശ്വരൻ ഇത് സ്വീകരിച്ച്, ജീവനാകുന്ന ഈശ്വരൻ ഇത് സ്വീകരിച്ച് പ്രപഞ്ചത്തിലുള്ള എല്ലാവരുടെയും എല്ലാ ദുഃഖങ്ങളെയും തീർക്കണം. അഥവാ ദുഃഖം ബാക്കിയുണ്ടെങ്കിൽ അതെനിക്ക് തന്നോളൂ. അത് രാജാവായതുകൊണ്ടാ. അപ്പോ നമ്മളിനി ആ രാജാവായിട്ടുള്ള അയാൾ എങ്ങനെയാ അത് തീർക്കുക? ഭഗവത് ഉപാസന കൊണ്ട് അതിനെ തീർക്കാമെന്ന് വേദം വിധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കടമ ചെയ്യുകയും വേണം, നമ്മളത് ഏറ്റെടുക്കും വേണ്ട. ഇവിടെ ഇത് രന്തിദേവൻ അത് ഏറ്റെടുത്തു. പക്ഷെ ഏറ്റെടുത്തു വിചാരിച്ച് അതിന്റെ മുകളിൽ ഹാങ്ങിങ് വരണില്ല. അതിന്റെ മുകളിൽ ഹാങ്ങിങ് വരാത്തത് കൊണ്ട് രന്തിദേവനെ അത് ബാധിച്ചില്ല. രന്തിദേവന് ത്രിമൂർത്തികൾ പ്രത്യക്ഷമായിട്ട് എന്താ വരം വേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് മുക്തി മതി എന്ന് പറഞ്ഞു. മുക്തനായി. ഏറ്റെടുത്തു, അത് വേണ്ട രീതിയിൽ അവർക്ക് കൊടുക്കേണ്ടത് കൊടുത്തു, ഭഗവാൻ അത് കൊടുത്തു എന്ന് മനസ്സിലായി. പക്ഷേ അതിൻ്റെ മുകളിൽ ഹാങ് ചെയ്തില്ല. അപ്പോ രന്തിദേവൻ രക്ഷപ്പെട്ടു. ഇതാണ് പാഠം. മോഹജാതാണ്, പക്ഷേ മോഹജാതാണെങ്കിലും നമ്മളത് ഏറ്റെടുക്കരുത്, ചെയ്യുകയും വേണം. അതിൻ്റെ വ്യംഗ്യമാണ്. യന്മന്യസേ ധ്രുവം ലോകം അധ്രുവം വാ ന ചോഭയം സർവഥാ നഹി ശോച്യാസ്തേ സ്നേഹാദന്യത്ര മോഹജാത്. ഈ നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ശ്ലോകം രണ്ടും കൂടിയാലാണ് ഈ ഭാവം വരിക. അത് എല്ലാവരും ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇത് പതിനേഴാമത്തെ ഭാഗമായിട്ടാണ് പറഞ്ഞത്. നാരായണ നാരായണ.